Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കാഞ്ഞിരോട് KMJ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ council സ്ഥാനാരോഹണ ചടങ്ങ് സ്കൂളിൽ വെച്ച് നടന്നു. കണ്ണൂർ corporation standing committee chairperson Shameema teacher ഉദ്ഘാടനം ചെയ്തു.
ഈ മക്കളിൽ ഞങ്ങള് ഈ മക്കൾക്ക് ക്യാമ്പ്, ഒരു മെഡിക്കൽ ക്യാമ്പ്, 4 വർഷം മെഡിക്കൽ ക്യാമ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ക്യാമ്പിലുണ്ടല്ലോ മക്കളെ, ഒരു 18 വയസ്സുള്ള ഒരു കുട്ടിയെ കൂട്ടി ഒരു അമ്മ വന്ന ഒരു കഥയുണ്ട്. കഥയല്ല, സംഭവമാണ്. പക്ഷെ ഞാൻ എന്റെ മക്കൾക്ക് കഥ പോലെ പറഞ്ഞു തരാം. ആ കുട്ടിയെ, 18 വയസ്സുള്ള കുട്ടിയെ, നടക്കാൻ പറ്റാതെ പാടെ കിടപ്പിലായ കുട്ടിയെ കൂട്ടി ആ അമ്മ വന്നത്, ഈ കുട്ടിക്ക് ഒരു വീൽ ചെയറോ അല്ലെങ്കിൽ അവന് സ്വമേധയാ ഒന്ന് തളർന്ന് കിടക്കുക, എങ്ങനെയെങ്കിലും സ്വന്തം ആരുടെയും സഹായമില്ലാതെ ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പറ്റുമെങ്കിൽ എന്ത് ഉപകരണമാണ് ടീച്ചർ ഈ കുട്ടിക്ക് കൊടുക്കുക എന്ന് ചോദിച്ചിട്ടാണ് ഒരു മകനെയും കൂട്ടി ഒരമ്മ നമ്മുടെ ക്യാമ്പിലേക്ക് വന്നത്.
പ്രിൻസിപ്പൽ കെ ഷാജി അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഇ എം സജിന സ്വാഗതം പറഞ്ഞു. മാനേജ്മെന്റ് പ്രതിനിധികളായ നജീബ് കുനിയിൽ, പി സി ആസിഫ്, എം പി നിമ്രാസ്, അധ്യാപകരായ സി ഷിനിത, കെ സി റംസീന, രൂപ രതീഷ്, യു കെ നിവ്യ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.